നടിയെ ബലാത്സംഗം ചെയ്ത കേസിൽ നടൻ സിദ്ദിഖിന് താൽക്കാലിക ആശ്വാസം. സിദ്ദിഖിന്റെ അറസ്റ്റ് രണ്ടാഴ്ചത്തേക്ക് കോടതി തടഞ്ഞു. രണ്ടാഴ്ചയ്ക്ക് ശേഷം കേസ് വീണ്ടും പരിഗണിക്കും. അതേസമയം അന്വേഷണവുമായി സഹകരിക്കണമെന്ന് സിദ്ദിഖിനോട് കോടതി ആവശ്യപ്പെട്ടു. കേസിൽ മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സിദ്ദിഖ് സമർപ്പിച്ച ഹർജിയിലാണ് സുപ്രീം കോടതി നടപടി. ജസ്റ്റിസുമാരായ ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. സിദ്ദിഖിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്ഗി പരാതി നൽകുന്നതിലുണ്ടായ എട്ട് വർഷത്തെ കാലതാമസം ചൂണ്ടിക്കാട്ടി. സമാന സ്വഭാവമുള്ള കേസുകളിൽ മറ്റുള്ളവർക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് പരിഗണിച്ചുകൊണ്ടാണ് കോടതി അറസ്റ്റിൽ നിന്ന് ഇടക്കാല സംരക്ഷണം നൽകിയത്. അതേസമയം ബലാത്സംഗ കേസുകളിൽ ഇരകളായവർക്ക് പരാതി നൽകുന്നതിൽ കാലതാമസം വരുത്തുന്നത് സ്വാഭാവികമാണ് എന്നായിരുന്നു നടിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷക വൃന്ദ ഗ്രോവർ പറഞ്ഞത്. സർക്കാരിനു വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടിയയും ഹാജരായി ജാമ്യാപേക്ഷയെ എതിർത്തു. I P C മുന്നൂറ്റി എഴുപത്താറ് ബലാത്സംഗം, അഞ്ഞൂറ്റിയാറ് ഭീഷണിപ്പെടുത്തൽ എന്നിവ പ്രകാരമാണ് സിദ്ദിഖിനെതിരെ കേസെടുത്തത്. അതിനിടെ വിചാരണ കോടതി വെക്കുന്ന നിബന്ധനകൾക്ക് വിധേയമായിട്ടാണ് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നതെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ആരോപണം ഉയർന്ന് എട്ട് വർഷമായിട്ടും സർക്കാർ കേസെടുക്കാതെ എന്ത് ചെയ്യുകയായിരുന്നുവെന്ന് കോടതി ചോദിച്ചു. അതേസമയം പരാതിക്കാരി തനിക്കെതിരായി മുൻപും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് എന്നും എന്നാൽ ബലാത്സംഗ ആരോപണം പുതിയതായി വന്നതാണെന്നും സിദ്ദിഖ് പറയുന്നത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സാഹചര്യത്തിലാണ് പരാതി ഇപ്പോൾ നൽകിയത് എന്നായിരുന്നു നടിയും സർക്കാരും ഇതിന് മറുപടി നൽകിയത്. അതേസമയം കേസിൽ കക്ഷി ചേരാൻ ശ്രമിച്ച മറ്റുള്ളവരെ ശാസിച്ച് കോടതി ഇവർക്ക് കേസുമായി ഒരു ബന്ധവുമില്ലെന്നും നിരീക്ഷിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഹൈക്കോടതി സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ഇതിനെ തുടർന്ന് ഒരാഴ്ചയായി സിദ്ദിഖ് ഒളിവിൽ കഴിയുകയായിരുന്നു. സിദ്ദിഖിനെതിരെ ചുമത്തിയിരിക്കുന്നത് ഗുരുതരമായ കുറ്റങ്ങളാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചത്. പരാതി നൽകിയതിലെ കാലതാമസം സംബന്ധിച്ചും ഹൈക്കോടതി നിരീക്ഷണം നടത്തിയിരുന്നു. അതിജീവിതയുടെ മൊഴി വിശ്വസനീയമാണോ എന്ന് ആത്യന്തികമായി വിലയിരുത്തേണ്ടത് സമ്പൂർണ്ണ വിചാരണയ്ക്ക് ശേഷമാണ്. എന്നിരുന്നാലും മുകളിൽ സൂചിപ്പിച്ച കാലതാമസം പ്രോസിക്യൂഷൻ കേസിനെ മുഴുവൻ ബാധിക്കുമെന്ന വാദം പരാതി ഒഴിവാക്കാനുള്ള കാരണമല്ല, പ്രത്യേകിച്ച് ജാമ്യാപേക്ഷയൊക്കെ പരിഗണിക്കുമ്പോൾ. സർക്കാരിനു വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടിയയും ഹാജരായി ജാമ്യാപേക്ഷയെ എതിർത്തു. I P C മുന്നൂറ്റി എഴുപത്താറ് ബലാത്സംഗം, അഞ്ഞൂറ്റിയാറ് ഭീഷണിപ്പെടുത്തൽ എന്നിവ പ്രകാരമാണ് സിദ്ദിഖിനെതിരെ കേസെടുത്തത്. അതിനിടെ വിചാരണ കോടതി വെക്കുന്ന നിബന്ധനകൾക്ക് വിധേയമായിട്ടാണ് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നതെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ആരോപണം ഉയർന്ന് എട്ട് വർഷമായിട്ടും സർക്കാർ കേസെടുക്കാതെ എന്ത് ചെയ്യുകയായിരുന്നുവെന്ന് കോടതി ചോദിച്ചു.
അതേസമയം പരാതിക്കാരി തനിക്കെതിരായി മുൻപും ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് എന്നും എന്നാൽ ബലാത്സംഗ ആരോപണം പുതിയതായി വന്നതാണെന്നും സിദ്ദിഖ് പറയുന്നത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സാഹചര്യത്തിലാണ് പരാതി ഇപ്പോൾ നൽകിയത് എന്നായിരുന്നു നടിയും സർക്കാരും ഇതിന് മറുപടി നൽകിയത്. അതേസമയം കേസിൽ കക്ഷി ചേരാൻ ശ്രമിച്ച മറ്റുള്ളവരെ ശാസിച്ച് കോടതി ഇവർക്ക് കേസുമായി ഒരു ബന്ധവുമില്ലെന്നും നിരീക്ഷിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഹൈക്കോടതി സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. ഇതിനെ തുടർന്ന് ഒരാഴ്ചയായി സിദ്ദിഖ് ഒളിവിൽ കഴിയുകയായിരുന്നു. സിദ്ദിഖിനെതിരെ ചുമത്തിയിരിക്കുന്നത് ഗുരുതരമായ കുറ്റങ്ങളാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചത്. പരാതി നൽകിയതിലെ കാലതാമസം സംബന്ധിച്ചും ഹൈക്കോടതി നിരീക്ഷണം നടത്തിയിരുന്നു. അതിജീവിതയുടെ മൊഴി വിശ്വസനീയമാണോ എന്ന് ആത്യന്തികമായി വിലയിരുത്തേണ്ടത് സമ്പൂർണ്ണ വിചാരണയ്ക്ക് ശേഷമാണ്. എന്നിരുന്നാലും, മുകളിൽ സൂചിപ്പിച്ച കാലതാമസം പ്രോസിക്യൂഷൻ കേസിനെ മുഴുവൻ ബാധിക്കുമെന്ന വാദം പരാതി ഒഴിവാക്കാനുള്ള കാരണമല്ല, പ്രത്യേകിച്ച് ജാമ്യാപേക്ഷയൊക്കെ പരിഗണിക്കുമ്പോൾ. ലൈംഗികാതിക്രമത്തിന് ഇരയായവർ പരാതി പറയുന്നതിൽ കാലതാമസം വരുത്തുന്നതിന് പിന്നിൽ മാനസികവും വൈകാരികവും സാമൂഹികവുമായ തടസ്സങ്ങൾ ഉണ്ടായേക്കാം. അത് ആ ആഘാതത്തിന്റെ പശ്ചാത്തലത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.